സൂപ്പർ താരം വിരാട് കോഹ്ലി I P എല്ലിൽ നിന്നും വിരമിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ I P L സീസണിന് മുന്നോടിയായി റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവുമായി വാണിജ്യ കരാർ പുതുക്കാൻ വിരാട് കോഹ്ലി വിസമ്മതിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെ ഇത്തരം അഭ്യൂഹങ്ങളും ശക്തമാണ്.
ഇന്ത്യൻ ഇതിഹാസ താരം വിരാട് കോഹ്ലി I P എല്ലിൽ നിന്നും വിരമിക്കുന്നതായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ I P L season മുന്നോടിയായി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായി വാണിജ്യ കരാർ പുതുക്കാൻ വിരാട് കോഹ്ലി വിസമ്മതിച്ചതിനു പിന്നാലെയാണ് താരം I P എല്ലിൽ നിന്നും വിരമിക്കാൻ ഒരുങ്ങുന്നതായുള്ള അഭ്യൂഹങ്ങൾ ശക്തമായത്. എന്നാൽ ദേശീയ മാധ്യമങ്ങളടക്കം പങ്കിട്ട റിപ്പോർട്ടുകളിൽ ഇതുവരെ വിരാട് കോഹ്ലിയോ ആർ സി ബിയോ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. നീണ്ട പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വിരാട് കോഹ്ലി ആർ സി ബിക്കൊപ്പം കഴിഞ്ഞ വർഷം I P L കിരീടം സ്വന്തമാക്കിയിരുന്നു. I P L ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമാണ് കോഹ്ലി. ഇരുന്നൂറ്റി അറുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തി ഒൻപത് റൺസ് ബാറ്റിംഗ് ആവറേജിൽ എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് റൺസ് താരം നേടിയിട്ടുണ്ട്. എട്ട് സെഞ്ചുറിയും അറുപത്തിമൂന്ന് അർദ്ധ സെഞ്ചുറിയും താരം നേടി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിലവിലെ ഏകദിന ഫോർമാറ്റിൽ മാത്രമാണ് വിരാട് കളിക്കുന്നത്. നേരത്തെ ടെസ്റ്റ്, ടി ട്വന്റി ക്രിക്കറ്റ് ഫോർമാറ്റുകളിൽ നിന്ന് അദ്ദേഹം വിരമിച്ചിരുന്നു. അടുത്തിടെ വരാനിരിക്കുന്ന ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിൽ വിരാട് കോഹ്ലി ഇന്ത്യൻ ടീമിന്റെ ഭാഗമാണ്. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇതിനകം തന്നെ ടെസ്റ്റിൽ നിന്നും ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച വിരാട് ഇപ്പോൾ ഏകദിന ഫോർമാറ്റിൽ മാത്രമാണുള്ളത്. അടുത്തിടെ നടക്കാനിരിക്കുന്ന ഓസീസിനെതിരെയുള്ള ഏകദിന പര്യടനത്തിലും വിരാടും ടീമിലുണ്ട്. അതിലെ പ്രകടനത്തിനനുസരിച്ചായിരിക്കും ഭാവി പദ്ധതികൾ. Sports desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.